ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് പ്രീമിയം നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി DCM collections stock എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് കളർഫുൾ ആക്കാൻ വേണ്ടി ഇതാ നമുക്ക് DCM collections കാണാം. ഫസ്റ്റ് അജ്രക്കിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇപ്പോൾ നൈറ്റി തുണികൾ ഒരുപാട് നമുക്ക് ഷോപ്പുകളിലൊക്കെ പോയാൽ കിട്ടും. പക്ഷേ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് സെലക്ട് ചെയ്ത് കുറച്ച് ഡിസൈൻസ് എടുത്തിട്ട് അതിൽ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അത് നമുക്ക് കുറച്ച് റേറ്റൊക്കെ കൂട്ടി കൊടുത്താലും ആളുകൾ വാങ്ങും. കാരണം അത്ര അട്രാക്റ്റീവ് ആയിരിക്കും. അപ്പം അതുപോലുള്ള നല്ല അടിപൊളി ഡിസൈൻസാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ DCM ബ്രാൻഡിൽ ഒരു 4 കളർ അല്ലെങ്കിൽ 3 കളറൊക്കെയാണ് വരുന്നത് കളർ ചേഞ്ച് ആയിട്ട്. അതായത് മെറൂണാണ്. ഫസ്റ്റ് റെഡായിരുന്നു കണ്ടത്, നെക്സ്റ്റ് നേവി ബ്ലൂ, മെറൂൺ, പിന്നെ ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, ഒരു കോഫി ബ്രൗൺ പോലത്തെ ഒരു കളറാണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടെ എടുക്കണം. അപ്പം നമുക്കിത് അടുക്കി വെച്ച് നോക്കാം. 4 കളർ ചേഞ്ചസ് ആണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 165 ആണ്. അടുത്തതും നല്ല അടിപൊളി ടോപ്പുകൾ, ബോട്ടമൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ വേറൊരു അജ്രക് ഡിസൈൻ കാണാം. ഇത് ഫസ്റ്റ് റെഡാണ് വരുന്നത്. ഇപ്പോൾ പ്രീമിയം നൈറ്റീസ് കടകളിൽ ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും റേറ്റ് കൂടുതലായിരിക്കും. പ്രീമിയം നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്നത് ഈ ഒരു DCM brand ഉപയോഗിച്ചാണ്. അപ്പം അതുകൊണ്ടാണ് ഒരുപാട് പേര് DCM ചോദിക്കുന്നത്. അപ്പം എപ്പോൾ ഫോൺ എടുത്താലും ഇപ്പോൾ ഒരു ദിവസം ഒരു 10 കോള് വന്നാൽ അതിൽ 5 പേരും അല്ലെങ്കിൽ 8 പേരും DCM ഉണ്ടോയെന്നാണ് ചോദിക്കുന്നത്. അത്ര ഡിമാൻഡാണ് DCMന്. അത് തന്നെയല്ല, ഇത് ഉപയോഗിച്ച് ടോപ്പുകൾ അതുപോലെ ഫ്രോക്ക് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാം. അപ്പം നമ്മൾ സാധാരണ നൈറ്റി തുണികൾ കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാകും. പക്ഷേ ഇതിൽ നമ്മൾ ടോപ്പൊക്കെ ചെയ്യുമ്പോൾ ഒരു വെറൈറ്റി ആയിരിക്കും. അതും മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാവുമ്പോൾ ടോപ്പ് ബോട്ടം അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നല്ല നല്ല മോഡലിൽ സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റും. അടുത്തത് ഇതുപോലൊരു പ്രിൻ്റാണ്. ഫസ്റ്റ് നമുക്ക് കളർ ചേഞ്ച് കാണാം. റെഡാണ് ഫസ്റ്റ് വരുന്നത്. അപ്പം മിക്സ് ആൻഡ് മാച്ച് ഇത് രണ്ടും കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുത്തു കഴിഞ്ഞിട്ട് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഹോൾസെയിൽ റേറ്റാണ് സ്ക്രീനിൽ കാണിക്കുന്നത്, 165 ആണ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. ഇതൊരു നല്ല ഒരു കരിനീലയാണ്. നെക്സ്റ്റ് വന്നിട്ട് മെറൂൺ, അടുത്തത് കോഫി ബ്രൗൺ. അപ്പോൾ ഇത് ബ്ലാക്ക് അല്ല, ഇപ്പോൾ DCMൽ ബ്ലാക്ക് ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ബ്ലാക്ക് എന്ന് പറഞ്ഞ് വരുന്നത് ഇതുപോലൊരു കോഫി ബ്രൗൺ മിക്സ് ആയിട്ടൊരു ബ്ലാക്കാണ്. അപ്പം ഇതിൽ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കുക. 2.90-ൻ്റെ കട്ടാണെല്ലാം. 165 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അപ്പം ഇതുവരെ ഉള്ളതെല്ലാം നമ്മൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. പോസ്റ്റലിൽ പെൻഡിങ് ഒന്നുമില്ല, എല്ലാം വിട്ടിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ ചെറുതായിട്ട് പോസ്റ്റലിൽ ഡിലേ വരും, അപ്പം ആരും വിഷമിക്കണ്ട. ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായിട്ടും മെറ്റീരിയൽസ് നിങ്ങൾക്ക് കിട്ടും. അടുത്ത പ്രിൻ്റ് ഇതാണ് കേട്ടോ. അപ്പം ഇതും മിക്സ് ആൻഡ് മാച്ചാണ്. ടോപ്പ് ബോട്ടമൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ഡിസൈനാണ്. കഴിഞ്ഞ വീഡിയോയിൽ DCM കൊണ്ടുവന്നിട്ട് ഒരു പീസ് പോലും ബാലൻസ് ഉണ്ടായിരുന്നില്ല, അത്രയ്ക്കും ഡിമാൻഡായിരുന്നു. അപ്പോൾ ഒത്തിരി പേരെടുത്തു. അപ്പോൾ നിങ്ങൾ 10 എണ്ണം വേണമെങ്കിൽ ഒരു 15 എണ്ണം ഒക്കെ സെലക്ട് ചെയ്തിടുക. അപ്പോൾ ഇതും ബൾക്കായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഈ ഒരു സെയിം തന്നെ കുറച്ചധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് നോക്കുക. അഥവാ കിട്ടിയില്ലെങ്കിൽ ആരും ദേഷ്യപ്പെടരുത്. കാരണം ചില ആളുകൾ ഇത് കാത്തിരുന്നിട്ട് കിട്ടാതെ വരുമ്പോൾ നന്നായിട്ട് വിഷമിക്കുന്നുണ്ടെന്നറിയാം. പക്ഷെ മനഃപൂർവ്വമല്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ടല്ലോ. അപ്പം ഇതിൽ ഇതും മിക്സ് ആൻഡ് മാച്ചാണ്. 4 കളർ ചേഞ്ചസാണ് ഇതിൽ വരുന്നത്. കണ്ടോ, മെറൂണൊക്കെ കണ്ടോ? സ്റ്റിച്ച് ചെയ്തിട്ടാൽ നല്ല ഭംഗിയായിരിക്കും. പ്രീമിയം നൈറ്റിയാണ്, ധൈര്യമായിട്ടും എടുക്കാം. ആദ്യമായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ച് സ്റ്റാർട്ടിങ് തന്നെ, അതായത് ഈ ഓണത്തിന് അടിപൊളി കളക്ഷൻസ് എടുത്ത് സ്റ്റിച്ച് ചെയ്താൽ ഉറപ്പായിട്ടും ബിസിനസ്സിൽ വിജയം ഉണ്ടാകും. പേടിച്ചിരുന്നാൽ ബിസിനസ് എങ്ങും എത്തില്ല കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ടും മുന്നോട്ട് വരിക. ഓണത്തിന് മുന്നേ എല്ലാവരും സ്റ്റാർട്ട് ചെയ്യുക. നല്ല ഡിസൈൻസ് മാത്രം എടുത്ത് സെലക്ട് ചെയ്തെടുത്താൽ നല്ല ഭംഗിയിൽ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് വിൽക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് കാണുന്ന ഒരു ഡിസൈനാണിത്. ഇതും നല്ല ഭംഗിയുള്ളൊരു അജ്രക് പ്രിൻ്റാണ്. മിക്സ് ആൻഡ് മാച്ചാണ് വരുന്നത്. അപ്പോൾ ഇതിലും 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. 165 ആണ് റേറ്റ് വരുന്നത്. ഹോൾസെയിൽ റേറ്റാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. All India ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.